ഇങ്ങനെ ഒരു അവിയൽ ഉണ്ടാക്കി കാണില്ല കേട്ടോ. നമുക്കത് ചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ചു കൊടുക്കുക ആവശ്യത്തിന്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന അവിയലിൻ്റെ പീസുകൾ നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കുമ്പോഴത്തേക്ക് നമുക്കത് ഏകദേശം ദാ ഇങ്ങനെ ഒന്ന് കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മൾ മുരിങ്ങയ്ക്ക കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുക. അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് നമുക്കത് അങ്ങോട്ട് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചാൽ ഇനി നമുക്കത് അടുത്തത് മസാല ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പം നമുക്ക് വെളുത്തുള്ളി ഉണ്ട്, അതിലൊക്കെ തന്നെ ഉള്ളി, മുളക്, അതിലൊക്കെ തന്നെ നമുക്ക് തേങ്ങ, കറിവേപ്പില എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തേങ്ങ അതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് മാത്രം തേങ്ങ എടുത്താൽ മതി കേട്ടോ. കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ, ഇതിൽ കാണുന്ന പോലെ തന്നെ എടുത്താൽ മതി. ഇനി നമുക്ക് കറിവേപ്പില നമുക്കത് ആ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ തന്നെ നമുക്ക് ഉള്ളിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ മുളകും ഒക്കെ ഒക്കെ നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് നമുക്കൊന്ന് ഒടിച്ച് രണ്ടായിട്ട് ഒന്ന് ഒടിച്ചിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഇനി അടുത്തായിട്ട് കുറച്ച് ജീരകം കേട്ടോ, ഒരു രണ്ട് നുള്ളി ജീരകം കൂടി നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് അടയ്ക്കാം കേട്ടോ. അപ്പോൾ അടിച്ചു, നമ്മൾ അരപ്പത ഇങ്ങനെ റെഡി ആയിട്ട് കേട്ടോ. നന്നായിട്ട് അടിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രം ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അവിയൽ ഇതാ ഇവിടെ ഇങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ മസാല നമുക്ക് നേരെ അതിലേക്ക് അങ്ങോട്ട് തട്ടാം. മസാല ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ നമ്മൾ അവിയൽ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് അടച്ചു വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മീഡിയം തീരെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇതിനെ തുറന്ന് നോക്കുമ്പോൾ നമ്മൾ അവിയൽ റെഡിയാണ്. ഓണത്തിനൊക്കെ എല്ലാവർക്കും അടിപൊളിയായിട്ട് അവിയൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കടുക് വറുത്ത് ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, കടുകെല്ലാം വറുത്ത് റെഡിയാക്കി ഒഴിച്ചെല്ലാം വെച്ചേക്കാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇതേ വരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ ചെയ്യുക.